കഴിഞ്ഞ 10 വർഷം ബിജെപിയുടെ നാവായിരുന്നു സ്മൃതി ഇറാനി. മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന നാവ്, മണ്ടത്തരം, വ്യക്തിഹിംസ ഒക്കെ നടത്തി സ്മൃതി ഇറാനി. സ്മൃതി ഇറാനി വളർന്നു വന്നത് സംഘപരിവാർ രാഷ്ട്രീയത്തിലൂടെയൊന്നുമല്ല. ബിജെപി ശക്തമായി വളർന്നു വന്നപ്പോൾ സ്മൃതിയും വളർന്നു വന്നു. പിന്നീട് മോദിയുടെ പെറ്റായി സ്മൃതി മാറി, മന്ത്രിയായി സ്മൃതി മാറി. ലോക്സഭയിൽ തോറ്റിട്ടും രാജ്യസഭയിലൂടെ സ്മൃതിയെ തെരഞ്ഞെടുത്ത് മന്ത്രിയാക്കി മാറ്റി മോദി. അത്രയേറെ മോദിയും സ്മൃതിയും തമ്മിൽ ഊഷ്മളമായ ബന്ധം ഉണ്ടായിരുന്നു. മോദി തന്റെ ഗുരുവാണെന്ന് സ്മൃതി പറഞ്ഞു നടന്നു. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി സ്മൃതിയുടെ രാഷ്ട്രീയ ഭാവി തീർന്നു. ഇരന്ന് വാങ്ങി തോൽവി സ്മൃതി ഇറാനി എന്ന് വേണമെങ്കിൽ പറയാം. ഇരന്ന് വാങ്ങിയ തോൽവി. ആ തോൽവിക്കപ്പുറം സ്മൃതി ഇറാനിയെ ട്രോളുന്നുണ്ട് കോൺഗ്രസുകാർ ഇപ്പോഴും. എന്തായാലും സ്മൃതി ഇറാനിയുടെ തോൽവി അവർ ഇരന്ന് വാങ്ങിയതാണെന്നുള്ളത് വ്യക്തമാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. കഴിഞ്ഞ 10 വർഷം മോദി മന്ത്രിസഭയിലിരുന്ന് രാഹുലിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ച സ്ത്രീയാണ് സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധിയെ നിരന്തരം പപ്പുമോൻ എന്ന് വിളിച്ചു. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധി തനിക്ക് ലൈംഗിക ചുവയോടെ ഫ്ലൈയിങ് കിസ് നൽകിയെന്ന് വരെ പറഞ്ഞു. പാർലമെന്റിന്റെ അകത്ത് വെച്ച്. പാർലമെന്റിന്റെ അകത്ത് CCTV ക്യാമറകൾ സജീവമാണ്. മാത്രമല്ല, അല്ലാത്ത ക്യാമറകളുമുണ്ട്. ഈ ക്യാമറയുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് രാഹുൽ ഗാന്ധി എങ്ങനെ അമ്മായിക്ക്, നമ്മുടെ സ്മൃതി അമ്മായിക്ക് ഫ്ലൈയിങ് കിസ് കൊടുക്കുക? അടുത്ത് നിന്ന ഹേമമാലിനി പോലും അത് കണ്ടില്ല. സ്മൃതി അമ്മായി മാത്രം കണ്ടു. ഫ്ലൈയിങ് കിസ് തന്നുവെന്നും പറഞ്ഞ് ചാരിത്ര പ്രസംഗമൊക്കെ നടത്തി വല്ലാത്ത വല്ലാത്ത ആഘോഷമായിരുന്നു, ഇളകിയാട്ടമായിരുന്നു, ഉറഞ്ഞു തുള്ളലായിരുന്നു സ്മൃതി അമ്മായി. പക്ഷേ ഇപ്പോ അമേഠിയിൽ തോറ്റതോടുകൂടി സ്മൃതി അമ്മായിയെ മോദിക്കും വേണ്ട, ബിജെപിക്കും വേണ്ട. ഇവർ ബിജെപിക്ക് ഭാരമായിരിക്കുന്നു എന്നവർ മനസ്സിലാക്കിയിരിക്കുന്നു. അമേഠിയിൽ ഒരിക്കൽ ഈ ലക്കിന് എന്താ കണ്ണ് പൊട്ടൻ എറിഞ്ഞാൽ മാങ്ങ വീഴുന്ന പോലെ ലക്കിന് ഒരിക്കൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചു. അതിന് വേറെ ചില കാരണങ്ങളുണ്ട്. വർഗീയപരമായ ഒരുപാട് പരാമർശങ്ങൾ ഇറക്കിയാണ് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചത്. അതിനുശേഷം സ്മൃതി ഇറാനി അങ്ങ് വിരിഞ്ഞു നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചതോടുകൂടി താൻ രാജ്യത്തിന്റെ മറ്റൊരു ഇന്ദിരാഗാന്ധിയായി മാറി എന്നൊക്കെയാണ് സ്വയം പറഞ്ഞ് നടന്നത്. ഇപ്പോ ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അമേഠിയിൽ തന്നോട് വന്ന് നിൽക്കാൻ ധൈര്യമുണ്ടോ എന്ന് രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചു കളഞ്ഞു സ്മൃതി ഇറാനി. ആ വെല്ലുവിളി രാഹുൽ ഗാന്ധി മൈൻഡ് ചെയ്തതൊന്നുമില്ല, അദ്ദേഹം അത് ശ്രദ്ധിച്ചതുമില്ല. പകരം അദ്ദേഹം അയച്ചത് തന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെയാണ്. കിഷോർലാൽ ശർമ്മയെ വിളിച്ചത് ഗാന്ധി കുടുംബത്തിന്റെ അല്ലെങ്കിൽ രാഹുൽ കുടുംബത്തിന്റെ കുശിനിക്കാരനെന്നാണ് സ്മൃതി ഇറാനി വിളിച്ചതാണ് കിഷോർലാൽ ശർമ്മയെ. രാഹുൽ കുടുംബത്തിന്റെ കുശിനിക്കാരൻ അമേഠിയിലെത്തിയിട്ട് എന്ത് കാര്യം എന്നൊക്കെയാണ് സ്മൃതി ഇറാനി ചോദിച്ചു കളഞ്ഞത്. എന്തായാലും കിഷോർലാൽ ശർമ്മ തകർപ്പൻ വിജയം അമേഠിയിൽ നിന്ന് നേടി. സ്മൃതി ഇറാനി വീണു. ഇപ്പോൾ BJPക്ക് സ്മൃതി ഇറാനിയെ വേണ്ട, അവരുടെ കാലം കഴിഞ്ഞു. ഇനി അവരെ കൊണ്ടു നടന്നിട്ട് കാര്യമില്ല. സിനിമയിൽ അഭിനയിക്കാൻ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ആഗ്രഹമുണ്ട്. സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിക്കാൻ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല അമ്മായി വേഷമോ വല്ലതും കിട്ടിയാൽ മതി. ഇപ്പൊ ബോളിവുഡ് സിനിമയിൽ അങ്ങനെ അമ്മായി വേഷവും ഇല്ല, കഥകളൊക്കെ മാറി ന്യൂജൻ സിനിമയായി. സീരിയലിൽ പോയി നിൽക്കുക, അങ്ങനെ നിന്നാലും എത്രത്തോളം നിൽക്കാൻ പറ്റുമെന്ന് കഴിയില്ല. കാരണം ഒരുപാട് നടിമാർ ബോളിവുഡ് സീരിയലുകളിൽ വന്നു കഴിഞ്ഞു. എന്തായാലും രാഹുൽ ഗാന്ധി പക്ഷേ സ്മൃതിയോട് യാതൊരു പരിഭവവും കാട്ടിയില്ല. അദ്ദേഹം മധുരമായ പ്രതികാരം ചെയ്തിരിക്കുന്നു സ്മൃതി ഇറാനിയോട്. അമേഠിയിൽ സ്മൃതി ഇറാനി തോറ്റതിന് പിന്നാലെ കോൺഗ്രസുകാർ ശക്തമായ സൈബർ ആക്രമണമാണ് നടത്തിയത് അവർക്കെതിരെ. അതവർ അർഹതപ്പെട്ട സൈബർ ആക്രമണമാണ്. പക്ഷേ രാഹുൽ ഗാന്ധി അതിനെ വിലക്കിയിരിക്കുന്നു. സ്മൃതി ഇറാനിക്കെതിരെ സൈബർ ആക്രമണം നടത്തരുത്. എന്നിട്ടും കോൺഗ്രസുകാരുടെ ആവേശം പോയിട്ടില്ല. അവർ ഇപ്പോഴും സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സ്മൃതി ഇറാനിക്ക് കോൺഗ്രസിലേക്ക് സ്വാഗതം എന്ന് പരോക്ഷമായി പറഞ്ഞിരിക്കുന്നു രാഹുൽ ഗാന്ധി. കോൺഗ്രസിലേക്ക് പോകാനുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട് സ്മൃതി ഇറാനി. അതിന് രാഹുൽ ഗാന്ധി പച്ചക്കൊടി കാട്ടിക്കഴിഞ്ഞു. പക്ഷേ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് അധ്യക്ഷനും മറ്റ് പ്രമുഖ കോൺഗ്രസ് നേതാക്കളും ഇവരെ കോൺഗ്രസിലേക്ക് എടുക്കരുത് എന്ന് രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ രാഹുൽ ഗാന്ധി മാന്യനാണ്, രാഷ്ട്രീയ മാന്യത കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് വരികയാണെങ്കിൽ വരട്ടെ എന്നുള്ള നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിച്ചിരിക്കുന്നത്. ആ നിലപാടിന്റെ മുന്നോടിയായിട്ടാണ് അവർക്കെതിരെയുള്ള സൈബർ ബുള്ളിയിങ് നിർത്തണമെന്ന് തന്റെ പ്രവർത്തകരോട് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്.